ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി അടുക്കളത്തോട്ടവുമായിട്ടാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ അടുക്കളയുടെ പുറകുവശത്തോ ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് പച്ചമുളക്. ഒന്ന് നന്നായി ശ്രദ്ധിച്ചാൽ ഇതിൽ നിറച്ച് പച്ചമുളകുണ്ടാകും. പിന്നീട് നമ്മൾ കടയിൽ പോയി പച്ചമുളക് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിന് പ്രത്യേകിച്ച് രാസവളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് ഒത്തിരി രാസവളം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒത്തിരി വണ്ണം വെക്കുകയും പെട്ടെന്ന് ഒടിഞ്ഞു പോകുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രാണികളൊക്കെ ഇതിനെ ആക്രമിക്കുവാൻ ഓടി വരികയും ചെയ്യും. സാധാരണയായി ഞങ്ങൾ ഇടുന്നത് ചാണകവും പിന്നെ ചായ അരിച്ച ചായയുടെ വേസ്റ്റുമാണ്. പിന്നെ അതുപോലെ നമ്മൾ ഉള്ളിയൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, ഉള്ളിത്തൊലി, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകിൻ്റെ ചെടികൾ അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഒരാഴ്ചയിൽ അര കിലോളം പച്ചമുളക് ഇതിൽ നിന്ന് പറിച്ചെടുക്കാറുണ്ട്. ഞാനിതിന് ഇതുവരെ ഒരു വിഷമരുന്നും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. മാർക്കറ്റിലൊക്കെ പോയി മേടിക്കുമ്പോൾ നമുക്ക് അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ വരുന്ന വിഷമടിച്ചതൊക്കെ ആയിരിക്കും. എന്നാൽ ഇത് നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടാക്കുമ്പോൾ അത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അതുതന്നെയല്ല, ഇതുപോലെ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു കൃഷിത്തോട്ടമുള്ളത് നമ്മൾ സ്വയമായിട്ട് കൃഷി ചെയ്ത് പറിക്കുന്നത് നമ്മൾക്കും ഒരു സന്തോഷമാണ്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെയും വീടിൻ്റെ മുറ്റത്ത് ഒരു പച്ചമുളക് തൈ പിടിപ്പിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.